Bharat Lajna Multi State Housing Cooperative Society Limited.
അരങ്ങിൽ അഭിനയ മികവിന്റെ വിസ്മയമൊരുക്കി ജില്ലാ കലോത്സവത്തിൽ വീണ്ടും പ്രവീൺ മാഷും പിള്ളേരും ജേതാക്കളായി.
No, I can't let it go. Oh, that is my coworker. No, he's my enemy. Oh, just party. No, I can't. You know that piper, which I bought yesterday? That he broke into two pieces by his against it. Useless fellow. You will never take this style of him. For me, life of human beings are moral. Not of the world. It's not a stand to be killed. But you, who broke the viper? It's like you to be killed. Who? When? And how? Oh my God, the whole guy guys on your
Kottakkal GUP school ഇത് രണ്ടാം തവണയാണ് ജില്ലാ കലോത്സവത്തിൽ ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരത്തിൽ ചാമ്പ്യന്മാരാകുന്നത്. വൈകുന്നേരമായാൽ ബാഗും മാറ്റിവെച്ച് പിള്ളേർ സെറ്റിട്ട് തുടങ്ങും. പിന്നെ നാടകവും സ്കിറ്റും പ്രാക്ടീസായി. ഒടുവിൽ ഭക്ഷണവുമായി രക്ഷിതാക്കളിൽ ആരെങ്കിലും ഒരാൾ എത്തുന്നതുവരെ റിഹേഴ്സൽ പുരോഗമിക്കും. കലോത്സവ കാലം തുടങ്ങിയാൽ പിന്നെ ഇവരുടെ രാപ്പകലുകളിൽ നാടകം നിറഞ്ഞു നിൽക്കും. ഇവിടുത്തെ കുട്ടികൾക്ക് ഇത് സ്നേഹത്തിന്റെ കൈമാറ്റ കാലം കൂടിയാണ്. അധ്യാപകനായ പ്രവീൺ കോട്ടയ്ക്കലാണ് നാടക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കലോത്സവത്തിന് നാടകം കളിക്കുക എന്നതിനപ്പുറത്ത് കുട്ടികളിൽ ഒരു നാടക സംസ്കാരം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിദ്യാലയത്തിൽ നാടക സംഘം പ്രവർത്തിക്കുന്നത്. രക്ഷിതാക്കളുടെ മികച്ച പിന്തുണയുള്ളതിനാൽ തന്നെ നാടക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്.
സ്വന്തമായൊരു നാടക സംഘമുള്ള നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഏക സ്കൂൾ തന്നെയാണ് നമ്മുടെ Kottakkal GUP school. ഈ വർഷം നമ്മൾ സ്കിറ്റിന് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അത് ചരിത്രം ആവർത്തിച്ചതാണ്. കഴിഞ്ഞ തവണയും ജില്ലയിൽ സ്കിറ്റിന് ഏറ്റവും മികച്ച സ്കിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവരുടെ സ്കിറ്റ് തന്നെയാണ്. അതായത് നിരവധി ജില്ലയിലെ ഒരുപാട് സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഒരു സർക്കാർ സ്കൂൾ വിജയിക്കുന്നു എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ചരിത്രം ആവർത്തിച്ചു. സ്കിറ്റിന് വീണ്ടും നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അതോടൊപ്പം നമുക്ക് നാടകത്തിലും നമുക്ക് രണ്ടാം സ്ഥാനം ജില്ലയിൽ കിട്ടിയിട്ടുണ്ട്. സബ് ജില്ലയിൽ നമുക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. അപ്പീൽ കൊടുത്താണ് നമ്മൾ സബ് ജില്ലയിൽ നിന്നും ജില്ലയിലേക്ക് മത്സരിക്കാൻ പോയത്. സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ നാടകത്തേക്കാൾ 9 മാർക്കിന് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ജില്ലയിലെ ഏറ്റവും മികച്ച നടനായിട്ട് എമിലിനെ തെരഞ്ഞെടുക്കുക കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, എമില് മോണാക്ടിലും എ ഗ്രേഡ് കിട്ടിയ ആളാണ്, ജില്ലയിലെ എ ഗ്രേഡ് കിട്ടി, സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ ആളാണ്. ഇതൊരു നാടകം കളിക്കുക, കേവലം സബ് ജില്ലയിലൊരു നാടകം കളിക്കുക അല്ലെങ്കിൽ ജില്ലാ മത്സരത്തിലൊരു നാടകം കളിക്കുക എന്നുള്ളതിനപ്പുറത്ത് കുട്ടികളുടെ ഒരു നാടക സംസ്കാരം രൂപപ്പെടുത്തുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് നാടക പ്രവർത്തനം ഞങ്ങൾ കലോത്സവത്തിൽ മാത്രം ഒതുക്കി നിർത്തുന്ന ഒന്നല്ല, തുടർന്നുള്ള വേദികളിലും ഞങ്ങൾ നാടകം കളിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോ നമ്മളെ ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പൊ നമ്മൾ സബ് ജില്ലയിലും ജില്ലയിലൊക്കെ കാണുന്നത് ലക്ഷങ്ങൾ മുതൽ മുടക്കിൽ വരുന്ന നാടകങ്ങളാണ് കാണുന്നത്. നമ്മുടെ നാടകത്തിന് സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇതിന് കോസ്റ്റ് ചെലവുകളില്ല. ചെലവുകൾ എന്ന് ഞങ്ങൾക്കുള്ള ചെലവുകൾ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് പോയി വരാനുള്ള ചെലവുകളേ ഉള്ളൂ.
ഇംഗ്ലീഷ് സ്കിറ്റിൽ മാത്രമല്ല, നാടകത്തിലും Malappuram ഉപജില്ലയിലെ കേമന്മാർ കോട്ടക്കലിലെ പിള്ളേരാണെന്ന് ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു ഇത്തവണത്തെ ജില്ലാ കലോത്സവം. ഉപജില്ലയിൽ ഒരു മാർക്കിന് പിന്നിലായ ടീം അപ്പീൽ വഴിയാണ് ജില്ലയിലെത്തിയത്. എന്നാൽ ജില്ലയിൽ മികച്ച രണ്ടാമത്തെ നാടകമായി തിരഞ്ഞെടുക്കുകയും പ്രേക്ഷക പ്രീതിയേറെ ഏറ്റുവാങ്ങുകയും ചെയ്തു. അതോടൊപ്പം ജില്ലയിലെ മികച്ച നടനായി തിരഞ്ഞെടുത്തതും ഇതേ നാടക സംഘത്തിലെ എമിൽ UPAയാണ്. വേലി എന്ന് പേരിട്ട നാടകം ബാക്ക് ബെഞ്ചുകാരുടെ കഥയാണ് പറയുന്നത്. പ്രവീൺ Kottakkal രചനയും സംവിധാനവും നിർവഹിച്ച നാടകം കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയാതെ പോകുന്ന ചില അധ്യാപക സമൂഹത്തിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഒപ്പം നാടകരംഗത്തെ പണക്കൊഴുപ്പും വിധികർത്താക്കളുടെ സ്വാധീനിക്കലുമെല്ലാം നാടകത്തിനിടയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അജിലേഷ് പച്ചാട്ടിന്റെ രാജേഷ് മേസ്തിരി നിർമ്മിതി എന്ന ചെറുകഥയാണ് ഇംഗ്ലീഷ് സ്കിറ്റിന് ആധാരം. നാടകത്തെ ഏറെ സ്നേഹിക്കുന്ന കാർത്തിക് പാലക്കാസ്, നന്ദൻ നീൽ, ജിഷ്ണു സൗപർണിക, ജസീൽ മുഹമ്മദ്, സുവിൻ Kottakkal തുടങ്ങിയ നാടക പ്രവർത്തകരും Kottakkal GUP സ്കൂളിലെ കുട്ടികൾക്കൊപ്പം കൂടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നാടകം പുറത്തുപോയി കളിക്കാനുള്ള പ്ലാനാണ് കുട്ടികൾക്കും സ്കൂൾ അധികൃതർക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.